Abandon ship, abandon ship, abandon ship. കപ്പലിൽ പലതരത്തിലുള്ള എമർജൻസി അലാംസുകളുണ്ട്. Man overboard, general emergency, fire alarm, oil spill alarm, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. നമ്മൾ ഈ കാണുന്നത് അബാൻഡൻ ഷിപ്പ് ഡ്രില്ലിൻ്റെ ഭാഗങ്ങളാണ്. അബാൻഡൻ ഷിപ്പ് ഡ്രിൽ എന്ന് പറയുമ്പോൾ general emergency followed by verbal order given by master. General emergency alarm അടിച്ച ശേഷം വെർബൽ ഓർഡർ നമ്മുടെ പി എ സിസ്റ്റത്തിലൂടിയിട്ട് മാസ്റ്റർ അനൗൺസ് ചെയ്യും, abandon ship, abandon ship, abandon ship എന്ന്. ഇത് കേട്ട ഉടനെ കപ്പലിലുള്ള മുഴുവൻ ആൾക്കാരും എത്രയും പെട്ടെന്ന് സേഫ്റ്റി ഗിയേഴ്സൊക്കെ ഇട്ടിട്ട് നമ്മുടെ ലൈഫ് ജാക്കറ്റും അതേപോലെ തന്നെ സേഫ്റ്റി ഷൂ, ബോയിലർ സൂട്ട് ഇതൊക്കെ ഇട്ടിട്ട് ലൈഫ് ജാക്കറ്റും ഇമേഴ്ഷൻ സൂട്ടൊക്കെ എടുത്തിട്ട് ഓടി എത്രയും പെട്ടെന്ന് മസ്റ്റർ സ്റ്റേഷനിൽ എത്തുക എന്നതാണ് ടാസ്ക്. കപ്പലിലെ മുഴുവൻ ആൾക്കാരെയും രണ്ട് ടീമായി തരംതിരിച്ചിട്ട് ഒരു വിഭാഗം ആൾക്കാരെ പോർട്ട് സൈഡിലും ഒരു വിഭാഗം ആൾക്കാരെ സ്റ്റാർബോർഡ് സൈഡിലേക്കുമാണ് ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടുണ്ടാവുക. എല്ലാവരും ഒത്തുചേരുന്ന ആ സ്ഥലത്തിൻ്റെ പേരാണ് മസ്റ്റർ സ്റ്റേഷൻ. അങ്ങനെ എല്ലാവരും ഒന്ന് മസ്റ്റർ സ്റ്റേഷനിൽ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഹെഡ് കൗണ്ടാണ് ഫസ്റ്റ് എടുക്കുന്നത്, ആരും മിസ്സായിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട്. അറ്റ് the same time എല്ലാവരുടെയും ലൈഫ് ജാക്കറ്റിൻ്റെ വിസിലും ലൈറ്റൊക്കെ കമ്പൽസറി ആയിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തും വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഹെഡ് കൗണ്ടും അവരവരെ സേഫ്റ്റി ലൈഫ് ജാക്കറ്റിൻ്റെ വിസിലും ലൈറ്റൊക്കെ ചെക്ക് ചെയ്ത ശേഷം അവരവരുടേതായ അസൈൻ ചെയ്ത ഡ്യൂട്ടീസ് പടപടേന്ന് എല്ലാവരും ചെയ്യും. കയറ് കെട്ടേണ്ടവർ കയറ് കെട്ടും, എൻജിൻ ട്രൈ ഔട്ട് വേണ്ടവർ എൻജിൻ ട്രൈ ഔട്ട് ചെയ്യും, അഥവാ എൻജിൻ റൂമിൽ എന്തെങ്കിലും മെഷീനറി സ്റ്റാർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവർ ആ മെഷീനറി സ്റ്റാർട്ട് ചെയ്യും. സാട്ട്, ഈപബ്, നമ്മുടെ മെഡിക്കൽ അസിസ്റ്റൻസിന് വേണ്ട എക്യുപ്മെൻറ്റ്സ്, ഫുഡ് റേഷൻ എല്ലാം എടുത്തിട്ട് അവരവരെ ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ബോട്ട് വെള്ളത്തിൽ ഇറക്കുക എന്നുള്ളതാണ് അടുത്ത മെയിനായിട്ടുള്ള ടാസ്ക്. നമ്മുടെ മർച്ചന്റ് നേവിയിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചിട്ട് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട പലതരം ഡ്രില്ലുകളിൽ ഒന്ന് മാത്രമാണ് ഈ അബാൻഡൻ ഷിപ്പ് ഡ്രില്ല്. എങ്ങനെ മർച്ചന്റ് നേവിയിലെ ഡ്രില്ലുകളൊക്കെ അടിപൊളിയല്ലേ?